വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
കരുളായി ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതിയുടെ വികസന മുരടിപ്പും കെടുകാര്യസ്ഥതയും പൊതുജനങ്ങളെ അറിയിക്കാനായി സി.പി.എം കരുളായി ലോക്കൽ കമ്മിറ്റി കാൽനട പ്രചരണ ജാഥ നടത്തി. പഞ്ചായത്തിനെ രണ്ടു ഭാഗങ്ങളായി തിരിച്ച് പടിഞ്ഞാറൻ, കിഴക്കൻ മേഖലാ ജാഥകളാണ് നടത്തിയത്.
എന്തിനിവിടെ ഭരിക്കുന്നു?
എന്തിനിവിടെ ഭരിക്കുന്നു?
ജനരോഷങ്ങൾ ഉയരട്ടെ.
ജനരോഷങ്ങൾ ഉയരട്ടെ.
ജനരോഷങ്ങൾ ഉയരട്ടെ.
ജനരോഷങ്ങൾ ഉയരട്ടെ.
പ്രതിഷേധങ്ങൾ ഉയരട്ടെ. പ്രതിഷേധങ്ങൾ ഉയരട്ടെ. സിപിഐഎം സിന്ദാബാദ്.
സിപിഐഎം സിന്ദാബാദ്.
പഞ്ചായത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ട 6 കോടി രൂപ കഴിഞ്ഞ 5 വർഷം കൊണ്ട് യുഡിഎഫ് ഭരണസമിതി പാഴാക്കിയെന്നാരോപിച്ചാണ് ജാഥ നടത്തിയത്. കിഴക്കൻ മേഖലാ ജാഥ സിപിഎം നിലമ്പൂർ ഏരിയ സെക്രട്ടറി മോഹനൻ മാസ്റ്ററും പടിഞ്ഞാറൻ മേഖലാ ജാഥ ഏരിയ സെന്റർ അംഗം വി കെ അനന്തകൃഷ്ണനും ഉദ്ഘാടനം ചെയ്തു. ജെ രാധാകൃഷ്ണൻ മാസ്റ്റർ ക്യാപ്റ്റനായിട്ടുള്ള കിഴക്കൻ മേഖലാ ജാഥയ്ക്ക് നൽകിയ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ local committee secretary Haris Panolan, P Abdul Majeed master, K P Abdurahiman, Shaji Pottenkara, local committee അംഗങ്ങളായ പി സലീം, നിഷ സുജിത്ത്, വാർഡ് മെമ്പർമാരായ മിനി, ഹസീന എന്നിവർ സംസാരിച്ചു. പി ബാലകൃഷ്ണൻ ക്യാപ്റ്റനായിട്ടുള്ള പടിഞ്ഞാറ് മേഖലാ ജാഥയ്ക്ക് വിവിധയിടങ്ങളിൽ നൽകിയ സ്വീകരണ കേന്ദ്രങ്ങളിൽ സിദ്ദിഖ് വടക്കൻ, K Santhosh, Santhosh Babu, block member K Sherifa, ward മെമ്പർമാരായ പി കെ റംലത്ത്, സൗമ്യ കൃഷ്ണൻകുട്ടി എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകുകയും സംസാരിക്കുകയും ചെയ്തു. ഇരു ജാഥകളും വൈകുന്നേരം 6:30-ന് കരുളായി അങ്ങാടിയിൽ സമാപിക്കുകയും സമാപന യോഗം നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. വടക്കൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റന്മാരായ ജെ രാധാകൃഷ്ണൻ, പി ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ഹാരിസ് പനോലൻ സ്വാഗതവും അബ്ദുൾ മജീദ് നന്ദിയും പറഞ്ഞു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.